ലേക്ക് എല്ലാവർക്കും സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ പ്രകടന പത്രികയിലൂടെ സർക്കാർ അറിയിച്ച പെൻഷൻ വർധനവ് ഈ ഈ വർഷം ഉണ്ടായിരിക്കുമെന്ന് സൂചന. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്നും ആയിരത്തി എഴുന്നൂറോ എണ്ണൂറോ ഒക്കെ വർദ്ധിപ്പിച്ചേക്കും. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബജറ്റിലായിരിക്കും ഉണ്ടാ ഇതൊക്കെ സംബന്ധിച്ച വാർത്ത ഉണ്ടാവുക. വനം ബജറ്റിലായിരിക്കും ധനമന്ത്രി പറയുന്നത്. കൂടാതെ ഭിന്നശേഷിക്കാർക്ക് ഉള്ള ആനുകൂല്യങ്ങൾ മറ്റ് പെൻഷൻകാരെക്കാളും ഒരുപടി കൂടുതലായിരിക്കും. രണ്ടായിരം രൂപ വരെയായി പെൻഷൻ ഉയർത്തിയേക്കും എന്നാണ് പുറത്തു വരുന്ന സൂചന. ഭിന്നശേഷിക്കാർക്ക് മറ്റ് പരിഗണനകൾ നൽകും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ക്ഷേമ ക്ഷേമ പെൻഷൻകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. ഈ മാസവും പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് ഈ മാസം രണ്ട് മാസത്തെ പെൻഷൻ തുക ഒരുമിച്ചായിരിക്കും എത്തിച്ചേരുന്നത്. ചില വാർത്തകൾ പുറത്തു വരുന്നത് മൂന്ന് മാസം വരെ തുക എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്നാണ്. അത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. ചില വാർത്ത സോഴ്സിൽ നിന്നാണ് ഇതൊക്കെ അറിയാൻ പറ്റുന്നത്. എന്തായാലും രണ്ട് മാസത്തെ തുക ഉറപ്പാണ്. മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് വരുമെന്ന ആ തുക പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക വീട്ടിലെത്തിച്ചേരും. ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലും ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് വരുന്ന ജനങ്ങൾക്ക് വീടുകളിലായിരിക്കും എത്തിച്ചേരുക. ആദ്യം എത്തിച്ചേരുക ബാങ്കിലാണ്. അതിനുശേഷം രണ്ട് ദിവസത്തിനകം സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിച്ച് നൽകും. അപ്പോൾ ഇത്തരം അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക. ചാനലൊന്ന് ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.